ഹായ് കൂട്ടുകാരെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് Bougainvilleയുടെ സീസണാണ് അല്ലേ? അടുത്ത് മഴ പെയ്യുന്നത് വരെ നമുക്ക് Bougainvilleകളൊക്കെ നിറയെ പൂക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Bougainvilleയിലൊക്കെ അത്യാവശ്യം നന്നായി തന്നെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങല്ല, ഒരു ട്രിപ്പൊക്കെ ഉണ്ടായി. പിന്നെ ഞാനതൊക്കെ ഒന്ന് ഒരു സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുത്ത് വീണ്ടും വന്ന് പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെയൊക്കെ ഒരു സ്ഥലത്തേക്ക് എടുത്തു വയ്ക്കാമെന്ന് വിചാരിച്ചു. പല സ്ഥലങ്ങളിലായിട്ടിരിക്കുന്ന നമ്മുടെ Bougainvilleകളെയൊക്കെ ഒരുമിച്ച് കൂട്ടമായിട്ട് Bougainvilleകൾ വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഗാർഡനിലേക്ക് നോക്കുമ്പോൾ ഒരു സൈഡ് നിറയെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നും. അപ്പം അങ്ങനെ ഞാൻ എല്ലാ പ്രാവശ്യവും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നും നമ്മുടെ Bougainvilleയുടെ ഒരു റീഅറേഞ്ച്മെൻറ്റ് അല്ലെങ്കിൽ ഗാർഡൻ്റെ ഒരു റീഅറേഞ്ച്മെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ Bougainvilleകൾ ഇരിക്കുന്നത് അല്ലെങ്കിൽ പ്ലാന്റുകളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാവുമ്പോൾ എനിക്ക് അവിടെ കുക്കിംഗ് ചെയ്യുമ്പോഴും കിച്ചണിൽ നിന്ന് പണികളെടുക്കുമ്പോഴൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടെറസ് നിറയെ പൂവിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പൂവിടുന്ന സംഭവങ്ങളൊക്കെ എപ്പോഴും ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ആ സീസണായി കഴിഞ്ഞ് എടുത്ത് വെക്കാറുണ്ട്. അപ്പം നമ്മുടെ തെച്ചി എപ്പോഴും പൂവുണ്ടാവുന്നതായതുകൊണ്ട് അതിവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. Bougainvilleകൾ ആ മഴയൊക്കെ വരുമ്പോൾ കുറേ കൊഴിഞ്ഞു പോയിട്ടും ഒക്കെ പൂക്കളുണ്ടാവില്ലല്ലോ വെട്ടിക്കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് വീണ്ടും പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Bougainvilleകളെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കണത്. തെച്ചികളെ മാറ്റണില്ല എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെയാണ് ആദ്യം വെച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ കുട്ടി കുട്ടി പാത്രങ്ങളൊക്കെ നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലുള്ള പ്ലാന്റുകളിലെ ചിലതൊക്കെ കേടുവന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് അസുഖവും കാര്യങ്ങളൊക്കെ ആയി സർജറിയൊക്കെ ആയതിനു ശേഷം നമുക്ക് ശരിക്കും നോക്കാനൊന്നും പറ്റാതെ പലതും ഉണങ്ങിയും നാശമായിട്ടൊക്കെ പോയിട്ടുണ്ട്, കേട് വന്നിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ബാക്കി നമ്മൾ Bougainvilleകളൊക്കെ ഈ ഒരു ഭാഗത്ത് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോളാറിൻ്റെ ലൈറ്റാണല്ലോ, ഒരെണ്ണത്തിൻ്റെ ബാറ്ററി നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കത്തും. ഒരെണ്ണം ബാറ്ററി മാറ്റിയിട്ടില്ല, എന്നാലും കത്തും, ഭയങ്കര കുറച്ച് ചെറുതായിട്ടേ കത്തുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് കത്തും. അപ്പോൾ അത് ഞാൻ അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. നന്നായി കത്തണത് ഞാൻ ആ തെച്ചിയുടെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടുത്തെ മണ്ണും പൊടിയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കാം കേട്ടോ. നമ്മൾ ഈ പാത്രങ്ങളൊക്കെ പോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോൾ നമുക്കറിയാലോ, എത്ര നമ്മൾ എന്നും ക്ലീനാക്കി ഇടുന്ന സ്ഥലമാണെങ്കിലും പോട്ടുകൾ നീക്കി വെച്ചടിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ക്ലീനാക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കിയിട്ട് നമ്മുടെ Bougainvilleകളെ ഇങ്ങോട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ നനച്ചിട്ടില്ല, നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നനയ്ക്കണ്ടെന്ന് വിചാരിച്ച് നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നനയ്ക്കാത്തതുകൊണ്ട് ചെടികൾക്ക് കാണുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ലെങ്കിലും ചെടിയുടെ ചട്ടി ഇരിക്കുന്ന ഭയങ്കര ഡ്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കൈ കൊണ്ടൊക്കെ എടുത്തോണ്ട് വരാൻ നല്ല സുഖമായിരുന്നു, വെയിറ്റേ ഉണ്ടായിരുന്നില്ല. ഞാൻ നനച്ചില്ല കേട്ടോ, എടുത്തു വെച്ചിട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് നനയ്ക്കാതിരുന്നത്.
അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഒരേ കളറിലുള്ളത് ഒരുമിച്ച് വെക്കാമെന്നാണ് ഇപ്രാവശ്യത്തെ എൻ്റെ ഒരു പ്ലാൻ കേട്ടോ. സാധാരണ ഞാനിങ്ങനെ ഇടകലർത്തി വെക്കും, ഒരു കളർ വെക്കും, അത് കഴിഞ്ഞ് വൈറ്റ് വെക്കും, അത് കഴിഞ്ഞ് റെഡ് വെക്കും, അത് കഴിഞ്ഞ് യെല്ലോ വെക്കും, അങ്ങനെ ഇടകലർത്തിയാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒരേപോലത്തെ കളറുകൾ ഒരേപോലെ വെക്കാമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് രണ്ട് പാത്രങ്ങളിലേ ഉള്ളൂ. ഈ ഒരു ആദ്യം വെച്ച ഈ ഒരു കളറ് മാത്രമേ 3 പാത്രത്തിലുള്ളൂ കേട്ടോ. പിന്നെയൊക്കെ രണ്ട് രണ്ട് പാത്രങ്ങളിലേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എടുത്ത് വെച്ചത് വൈറ്റാണ് കേട്ടോ. അതിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ലൈറ്റ് ഗ്രീനായിട്ട് കാണുന്നതൊക്കെ പൂക്കളാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ് ഇലകൾ. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് എടുത്തു വെച്ചു. എൻ്റെ കയ്യിലിപ്പോൾ അത്യാവശ്യം ഒരു 10-12 വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. പക്ഷേ രണ്ട് രണ്ട് കളറുള്ളതൊക്കെ ഞാൻ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ യെല്ലോ, ഇത് ഗോൾഡൻ യെല്ലോ ആണ്. ഇതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പ്ലാന്റിൽ പൂക്കളില്ല കേട്ടോ. പൂക്കളുണ്ടായിരുന്നത് ഞാൻ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ബോൾ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിറയെ പൂക്കളായതുകൊണ്ട് ഞാൻ ഇത് വെട്ടിയില്ല കേട്ടോ. പിന്നെ റെഡ് ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ എന്താ ഡബിൾ പെറ്റൽസിൻ്റെ ഉണ്ട്, രണ്ട് കളറ്, ഡബിൾ പെറ്റൽസിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇപ്പോൾ ഈ കൊടുന്ന് വെച്ചേമ പൂവിട്ടിട്ടില്ല. അത് വയലറ്റിൻ്റെ വേറൊരു ഇത് തന്നെ, വയലറ്റ് തന്നെയാണ്, പക്ഷെ ചെറിയ പൂക്കളായിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇങ്ങനെ തുമ്പത്ത് മാത്രം പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി. അതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ അവിടെ പൂവുണ്ടാവണത്. ആ ജൂൺ സമയത്ത്, ജൂൺ ജൂലൈ സമയത്ത് ഞാൻ സർജറി കഴിഞ്ഞ് കിടക്കുമ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ കമ്പ് കൊണ്ടുവന്നിട്ട് അമ്മ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കളറുണ്ട്. ഒന്ന് ഈ നമ്മുടെ സാധാരണ ഒരു പിങ്ക് പോലത്തെ ഒരു കളറും പിന്നെ ഒരു പീച്ച് കളർ പോലത്തെ ഒരു കളറുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്തു വെച്ചു. പിന്നെ ഡബിൾ പെറ്റൽസിൻ്റെയും ഓറഞ്ച് വൈറ്റൊക്കെ കുട്ടി കുട്ടി പാത്രങ്ങളിൽ കമ്പ് നട്ട് പിടിപ്പിച്ചിട്ട് പൂവുണ്ടായിട്ടുള്ളതാണ് കേട്ടോ ആ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എടുത്തു വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് ഹോളി ക്രോസോ അങ്ങനെ പേരിൽ വരുന്ന സംഭവം ഉണ്ടല്ലോ, അതിൽ നിറച്ച് പൂവുണ്ട്. അപ്പം ഞാനത് അവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് നമ്മുടെ തെച്ചി, അതിൻ്റെ ബാക്കിൽ ഈ 3 തെച്ചി, 4 പാത്രത്തിൽ തെച്ചിയുണ്ട് കേട്ടോ. 4 ടൈപ്പ് തെച്ചികളാണ്. അതവിടെ ഇരിക്കുന്നത് കാണുന്നുമില്ല, അതത്ര ഭംഗിയായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ ആ തെച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി. പിന്നെ അത് മാത്രമല്ല, അവിടെ നടക്കാനുള്ള വഴി കുറച്ച് ഇല്ലാത്ത പോലെയായി. ഞാൻ ഈ ഭാഗത്തേക്ക് കൂടുതലും പോട്ടുകൾ അങ്ങോട്ട് വെച്ചപ്പോഴേ വലിയ പ്ലാന്റുകളാണല്ലോ നമ്മുടെ Bougainvilleകൾ മിക്കതും നല്ല വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ അതങ്ങോട്ടേക്ക് എടുത്തു വെച്ചപ്പോഴേ സ്ഥലമില്ലാത്ത പോലെ ബാക്കിൽ നടക്കാനായിട്ട് ആ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാനും പച്ചമുളക് പൊട്ടിക്കാനൊക്കെ നമുക്ക് എപ്പോഴും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്. ടെറസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ചു വാരാനും വൃത്തിയാക്കാനും വെള്ളം നനയ്ക്കാനൊക്കെ പോകാനായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ വെക്കുക കേട്ടോ. അപ്പോൾ അത് വെച്ചപ്പോൾ നന്നായിട്ട് ആ ഭാഗം അങ്ങനെ തിക്കായിട്ടിരിക്കണ പോലെ തോന്നിയപ്പോൾ ഞാനത് തെച്ചി ഇങ്ങോട്ടേക്ക് തന്നെ എടുത്തു വെച്ചു കേട്ടോ. ഇനി ഈ ഭാഗത്താണ് നമ്മുടെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണത്. നമ്മൾ അവിടെ നിന്ന് മാറ്റിയ ചെറിയ ചെറിയ കുട്ടി കുട്ടി പ്ലാന്റ്സൊക്കെ നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണത്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ വെക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഈ ഭാഗം എങ്ങനെ വെക്കണം എന്നുള്ളൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ബൊഗൈൻവില്ലകളുടെ എല്ലാ ബൊഗൈൻവില്ലകൾ മാത്രം ആ ഭാഗത്തേക്ക് എടുത്തു വെച്ചപ്പോൾ തന്നെ ആ ഒരു ഭാഗം പിന്നെ ഇനി ഒന്നും വെക്കാൻ പറ്റാത്ത രീതിയിൽ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹൈറ്റുള്ള തെച്ചുകളൊക്കെ ഹൈറ്റുള്ളതൊക്കെ ഏറ്റവും ബാക്കിൽ വെച്ചിട്ട് പിന്നെ ബാക്കി ഹൈറ്റ് അനുസരിച്ച് ഇങ്ങനെ മാറ്റി തിരിച്ചൊക്കെ വെക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ഇതിങ്ങനെ വെച്ചാൽ ഭംഗിയുണ്ടോ, അതിങ്ങനെ വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. നമ്മളങ്ങനെ വെച്ച് നോക്കുമ്പോഴാണല്ലോ നമുക്കിതിങ്ങനെ വെക്കാം അങ്ങനെ വെക്കാം എന്നൊക്കെ തോന്നണത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഞാൻ എടുത്ത് മാറ്റി, കുറേ കേട് വന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി അങ്ങനെ ഞാനിതാ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എനിക്കതിങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേ എന്തോ നമ്മുടെ അടുത്ത് അധികം ഒരേപോലത്തെ പ്ലാന്റുകൾ ഉണ്ടായിരുന്നില്ല, ഈ റൂബി പ്ലാന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ വെച്ചപ്പോൾ എനിക്കെന്തോ ഒരു വൃത്തികേട് തോന്നി. ഞാൻ റൂബി പ്ലാന്റൊക്കെ ഒന്ന് നമ്മൾ ട്രിം ചെയ്ത് ക്ലിയറാക്കി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പ്രൂൺ ചെയ്തപ്പോഴും എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. കാരണം കുറച്ചല്ലേ ഉള്ളൂ, റൂബി പ്ലാന്റ് മാത്രമേ 2-4 പാത്രത്തിലുള്ളൂ, ബാക്കിയൊക്കെ ഉള്ളതൊന്നും അത്ര ബുഷായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടില്ല. അപ്പം ഇനി അതങ്ങനെ നല്ല തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിന് ഞാൻ വീണ്ടും നേരെ തന്നെ വെച്ചു കേട്ടോ. കുറേ പ്രൂൺ ചെയ്ത് കൊടുത്ത് എല്ലാതും പ്രൂൺ ചെയ്ത് കൊടുത്ത് ഭംഗിയാക്കിയിട്ട് അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അതുപോലെ തന്നെ ഒരു ലൈൻ മൊത്തം നമ്മുടെ ഒരേപോലത്തെ ചെടികൾ അങ്ങോട്ട് വെച്ചു. സ്പൈഡർ പ്ലാന്റിൻ്റെ പല വെറൈറ്റിയാണ് ഇരിക്കുന്നത് കേട്ടോ. അത് രണ്ട് രണ്ട് പാത്രങ്ങളിലുണ്ടായിരുന്നു, അതാണ് ആ ലൈനായിട്ട് വെച്ചത്. അങ്ങനെ നമ്മൾ അത്രയും വെച്ച് കഴിഞ്ഞ് കണ്ടോ ഈ ഒരു ഭാഗം ഫില്ലായിട്ടുണ്ട് കേട്ടോ. ഇനി നടക്കാനുള്ള വഴികളും ഒക്കെ ഉള്ളൂ. ഇനി ഇവിടെ ചെടികൾ വെക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ബൊഗൻവില്ലകളെല്ലാം തന്നെ ഒരു സൈഡിൽ ഇങ്ങനെ നേഴ്സറികളിലൊക്കെ നിൽക്കുന്ന പോലെ നിറയെ പൂത്ത് നിൽക്കുന്ന കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അങ്ങനെ ഒരുമിച്ച് വെച്ചപ്പോൾ. ഇനി നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു ക്യാൻ, അതിനകത്ത് പ്ലാന്റ് ഒന്നും ഇല്ല കേട്ടോ. സീനിയാണ് നിന്നുകൊണ്ടിരുന്നത്. അതിലേക്ക് അതുപോലത്തെ ഒന്ന് രണ്ട് പാത്രം എൻ്റെ അടുത്ത് ഒഴിവായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജെറേനിയം പ്ലാന്റ് ആദ്യം ഇരിക്കുന്ന ആ ബക്കറ്റിൽ നന്നായിട്ട് അങ്ങ് തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കമ്പൊടിച്ച് നട്ട് ഞാൻ വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേര് പിടിച്ച് കഴിയുമ്പം ഇതിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞാൻ 2 വട്ടം കൊണ്ടുവന്ന് വെച്ചു നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് കേട്ടോ. പക്ഷെ അത് 2 വട്ടം എനിക്ക് പിടിച്ച് കിട്ടിയില്ല. യെല്ലോ ഉണ്ടായിരുന്നു, അതും എനിക്ക് പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇവിടെ പല നഴ്സറികളിലും ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ഈ മെലസ്റ്റോമയുടെ ഇത് കിട്ടുന്നില്ല. അവർ നീലാംബരി എന്ന് പറഞ്ഞിട്ട് വേറൊരു പ്ലാന്റാണ് എടുത്തു തന്നത് കേട്ടോ. അപ്പം ഞാൻ നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. 2 വട്ടം കൊണ്ടുവന്ന് വെച്ചിട്ടും എനിക്ക് പിടിച്ച് കിട്ടിയില്ല. യെല്ലോയും പിന്നെ നമ്മുടെ വയലറ്റും ഉണ്ടായിരുന്നു, രണ്ടും എനിക്ക് പിടിച്ച് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ചിട്ട് അതിൻ്റെ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് വേരിൽ മാത്രം കുറച്ച് മണ്ണൊക്കെ വെച്ച് പേപ്പറിൽ പൊതിഞ്ഞിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. ഇനി അതുകൊണ്ടാണോന്നറിയില്ല, ഒരെണ്ണം ഇവിടെ വന്നിട്ട് നന്നായിട്ട് മുട്ടിട്ടിട്ടാണ് ഒരു പൂവും വിരിഞ്ഞു, 2 പൂവും വിരിഞ്ഞതിന് ശേഷം അതങ്ങ് ഉണങ്ങിപ്പോയി. എന്താണെന്നറിയില്ല. അപ്പം ഇപ്രാവശ്യം അവിടെ നിന്ന് വാങ്ങിക്കുന്നത് ഇളക്കാതെ അങ്ങ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അരേലിയയുടെ ഒരു 4 പാത്രത്തിൽ നമ്മുടെ അരേലിയ ഇരിക്കുന്നുണ്ട്.
ഗോൾഡൻ അരേലിയും പിന്നെ വെരിഗേറ്റഡ് അരേലിയും. അതിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് വെക്കുന്നില്ല കേട്ടോ. അത് ഇവിടെ ഭയങ്കര വെയിലാണ്, അത്രയും വെയിൽ അതിന് പറ്റില്ല എന്ന് തോന്നി. പലതവണ എൻ്റെ ചെടികൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ തേർഡ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഈ ടെറസ് നമ്മൾ ചെടികൾ വെച്ചേക്കണത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിലുദിക്കുമ്പോഴേക്കും നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ ചൂടധികം പറ്റാത്ത ചെടികളെയൊക്കെ നമ്മൾ അപ്പുറത്തേക്ക് എടുത്തു വെച്ചാലേ അതങ്ങ് കേടുവന്ന് പോവും. അപ്പോൾ അരേലിയൊക്കെ പലതവണ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അതുപോലെ തന്നെ അധികം വെയിൽ വേണ്ടാത്ത ചെടികളാണ് ഈ അരികത്ത് വെച്ചിരിക്കണത് കേട്ടോ. അരികത്ത് അങ്ങനെ വെക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു 10 മണി കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റായിട്ട് വെയിൽ ഇതിൻ്റെ മേലേക്ക് വരില്ല. പിന്നെ ഈ സൈഡിൽ കുട്ടി പാത്രങ്ങളിലൊക്കെ ഇരിക്കണത് ഞാൻ ഓരോ ചെടികൾ കിട്ടുമ്പോൾ അത് നട്ട് പിടിപ്പിക്കാനായിട്ട് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലെ കണ്ടോ പുതിയ പ്ലാന്റുകൾ ഒന്ന് രണ്ടെണ്ണം നമ്മുടെ അടുത്തുണ്ട്. പേരെനിക്കറിയില്ല. ഒന്ന് നമ്മുടെ മണി പ്ലാന്റിൻ്റെയാണ്. അത് ഞാൻ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം ബക്കറ്റിലേക്ക് മാറ്റി നട്ടതാണ് കേട്ടോ. മറ്റേ ചെടിയുടെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അത് കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തു. അതൊരു ഇങ്ങനെ പ്ലാന്റ് വടിയെ കുത്തി കൊടുത്ത് നമുക്ക് പടർത്തി വിടാവുന്നതാണ്. പിന്നെ ഇതാണ് ജെറേനിയം എന്ന് പറഞ്ഞത്. ഞാൻ 3 കളറാണ് എൻ്റെ അടുത്തുള്ളത്. ഒരു വെള്ളയും പിങ്കും കൂടി മിക്സ് ആയിട്ടുള്ളതും പിന്നെ പിങ്കല്ല ഒരു ബേബി പിങ്ക് പോലത്തെ റോസും പിന്നെ റെഡും ആണ് കേട്ടോ. അപ്പോൾ അതിരിക്കുന്നത് ഈ ഒരു ബക്കറ്റിലാണ് ഇരിക്കുന്നത്. ഇതൊരു 4-5 വർഷമായിട്ട് ഈ ബക്കറ്റിൽ തന്നെയാണ്. റോസിൻ്റെ കമ്പ് കിട്ടിയപ്പോൾ അതിൽ കൊണ്ട് നട്ടു, റെഡ് കിട്ടിയപ്പോഴും അതിൽ തന്നെ നട്ടു, അതിൽ മുകളിലേക്ക് വരുമ്പോൾ അത് ഒടിച്ച് നടുന്നതും അതിൽ തന്നെ നട്ട്, വെള്ള കിട്ടിയപ്പോഴും അതിൻ്റെ സൈഡിൽ കൊണ്ട് നട്ട്. അങ്ങനെ 5 കൊല്ലമായിട്ട് ആ പോട്ടിനൊന്നും ചെയ്തിട്ടില്ല ആ ബക്കറ്റിന്. അപ്പോൾ അതിൻ്റെ കടഭാഗമൊക്കെ ഇങ്ങനെ ഉണങ്ങിയ പോലെ ഇലയൊക്കെ മഞ്ഞച്ച് വീഴുന്നു, വേര് തിങ്ങിയിട്ടാവുമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ പൂ വിരിഞ്ഞാൽ മാത്രമേ ഇത് ഏതാ കളറ് എന്നറിയുള്ളൂ, കാരണം ഇതിലെല്ലാം കൂടി തിങ്ങി നിൽക്കുകയല്ലേ. അപ്പോൾ റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, ഈ ഒരു ഇതുണ്ട്, റോസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് പൂ വിരിഞ്ഞതിൻ്റെ കമ്പാണ് ഞാനവിടെ നട്ട് കവറിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവർ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ഉഷാറായി വേര് പിടിച്ച് കഴിഞ്ഞാൽ അതിനെ മാറ്റിയിട്ട് ഈ ബക്കറ്റ് മൊത്തം കാലിയാക്കി എടുക്കാമെന്നാണ് വിചാരിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഇനി കൊണ്ടുവരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ മെലസ്റ്റോമ കൊണ്ടുവരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. ഒരു ഫൈനൽ പരീക്ഷണമാണ്. അവിടെ നിന്ന് കൊണ്ടുവരുന്ന കവറ് പൊട്ടിക്കാതെ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് ഇളക്കാതെ കൊണ്ടുവന്ന് വെച്ച് നോക്കാമെന്നൊക്കെ ഒരു വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാനിവിടെ ഫുള്ള് നനച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ 2 ദിവസമായിട്ട് ഈ മഞ്ഞുള്ളത് കൊണ്ടാണ് ഞാൻ നനയ്ക്കാതിരുന്നത്. പക്ഷെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോഴേ ആട്ടുംകാട്ടാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് നല്ല ചൂടാണ് ആട്ടുംകാട്ടം. അപ്പോൾ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് ഞാൻ ആട്ടുംകാട്ടം പൊടിച്ചെടുത്തിട്ട് വന്നു കേട്ടോ. ആട്ടുംകാട്ടും മുട്ടത്തോടും ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇതാ ഈ ആട്ടുംകാട്ടം നമ്മൾ കണ്ടോ പൊടിച്ചതിൽ ആ വൈറ്റ് കളറ് കാണുന്നത് മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് ഞാൻ എപ്പോഴും ദാ ഇതുപോലെ പൊടിച്ച് വെക്കും. അപ്പോൾ ആട്ടിൻകാട്ടം പൊടിച്ചിട്ട് അതിലേക്ക് നമ്മൾ മുട്ടത്തോട് ഇട്ട് മിക്സാക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വൈറ്റിഷായിട്ട് തോന്നണത് കേട്ടോ. മൊത്തം മിക്സാക്കിയത് ഞങ്ങൾക്ക് കാണിക്കാനായിട്ട്, അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പം ഞാൻ വീണ്ടും മുട്ടത്തോട് പൊടിച്ചത് കാണിച്ചതാണ്. ഞാൻ എപ്പോഴും ഒരു കവറിലെ മുട്ടത്തോട് വീട്ടിൽ വരുന്നതൊക്കെ ഇട്ട് വെക്കും. ആ കവറ് നിറയുമ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കും കേട്ടോ.
അങ്ങനെ ആട്ടിൻകാട്ടമൊക്കെ മിക്സാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുട്ടായി, പിന്നെ മഞ്ഞ് വീഴാൻ തുടങ്ങി, തണുപ്പൊക്കെ ആയിട്ടാ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസമാണ് അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്തത്. പിറ്റേ ദിവസം കുറച്ച് നേരത്തെ പണികൾ തുടങ്ങിയിട്ടോ. അതായത് ഒരു 4 മണിയായപ്പോഴത്തേക്കും, വെയിലൊന്നും അങ്ങോട്ട് 3:45 4 മണിയായപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ പണി തുടങ്ങി. അപ്പോൾ ഞാൻ രാവിലെ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇന്നലെ രാത്രി നമ്മൾ നനച്ചതാണല്ലോ. അപ്പോൾ രാവിലെ ഒന്നുകൂടെ നനച്ചു കൊടുത്തു. കാരണം നമ്മൾ ഈ ആട്ടിൻകാട്ടം നല്ല ചൂടാണ്. അപ്പോൾ നമ്മളെപ്പോഴും നല്ല നനഞ്ഞ മണ്ണിലേക്ക് വേണം ആട്ടിൻകാട്ടം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കണോടത്ത് ഇട്ട് കൊടുത്താൽ ആട്ടിൻകാട്ടം വീണ്ടും ചൂടല്ലേ, അപ്പോൾ നമ്മുടെ ചെടികൾ ചിലപ്പോൾ നശിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ രാവിലെ ഒന്നുകൂടെ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഇതിൻ്റെയൊക്കെ കടഭാഗം ഇങ്ങനെ കുത്തിയിളക്കി മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കമുള്ള മണ്ണ് തന്നെയാണ് കേട്ടോ. എനിക്കങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് 10-15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാറുള്ളതാണല്ലോ വളങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഇളക്കുന്നത് കൊണ്ട് അധികം അങ്ങനെ കട്ട പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഒരു നവംബർ ഡിസംബർ തൊട്ടിട്ട് ഡിസംബറിൽ ഞാൻ തീരെ ചെടികളുടെ ഭാഗത്തേക്ക് വെറുതെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയല്ലാതെ വളം ഇട്ട് കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വയ്യാതിരിക്കുകയായിരുന്നു എന്ന്. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓരോ ചെടിയുടെ കടഭാഗവും നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നനയ്ക്കും കൂടിയും ചെയ്തപ്പോൾ നമുക്കതിങ്ങനെ ഇളക്കാനൊന്നൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ കുത്തി കൊടുത്തപ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടി. ഇനി നമ്മൾ ഓരോ പിടി അതുപോലെ കൈകൊണ്ട് ചെടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് കേട്ടോ. ചെറിയ ചെടിക്കാണെങ്കിൽ ഞാൻ കൈകൊണ്ട് ഓരോ പിടിയിടും. വലിയ ചെടികൾക്കൊക്കെ 2 പിടി 3 പിടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ നമ്മൾ ഇളക്കിയിട്ട ആ മണ്ണിൽ തന്നെ ഒന്നിങ്ങനെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുകളിൽ ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുക്കല്ല, നമ്മൾ ഇളക്കിയ മണ്ണിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ആ വളം അങ്ങനെ റെഡിയായി കിട്ടും. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടന്നോളും. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്നുകൂടെ നനച്ചു കൊടുക്കണം കേട്ടോ. രാവിലെ നനച്ചതാണ്, നമ്മളിപ്പോൾ നനച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നനച്ചു കൊടുക്കണം. ഈ ആട്ടിൻകാട്ടം ചൂടായത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത് മണ്ണിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നിൽക്കുന്ന ചെടികളാണെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഒക്കെ നോക്കണം കേട്ടോ. ചില പ്ലാന്റിന് മുള്ള് കുറവായിരിക്കും, ചില നാടൻ പ്ലാന്റുകൾക്കൊക്കെ നല്ല മുള്ളുണ്ട് കേട്ടോ. എൻ്റെ കൈ മുഴുവൻ ഇങ്ങനെ കോറിയിട്ടുണ്ട്, മുറിഞ്ഞിട്ടുണ്ട് മുള്ള് കൊണ്ടിട്ട് കേട്ടോ. ചില മുള്ളേ നല്ല ഷാർപ്പായിട്ടല്ല നിൽക്കുക, നല്ല സ്ട്രോങ്ങുമാണ് ഇതിൻ്റെ മുള്ള്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിഭാഗത്ത് ഇങ്ങനെ ആക്കുമ്പോഴേ ചിലതിന് ഇങ്ങനെ അടിഭാഗത്തു നിന്ന് വരുന്ന മുളകളൊക്കെ ഞാൻ മുറിച്ച് കളയും, വരാതിരിക്കാൻ വേണ്ടി, മുകളിൽ മാത്രം ബുഷായിട്ട് നിർത്താൻ വേണ്ടിയിട്ടേ. അപ്പം അങ്ങനെ ചെയ്യുന്ന ചെടികൾ നമുക്ക് സുഖമാണ് ഇതിട്ട് കൊടുത്ത് മിക്സാക്കാനൊക്കെ. അല്ലാതെ പുതിയ പ്ലാന്റുകളൊന്നും അങ്ങനെ വെട്ടി നിർത്താറായിട്ടില്ല. അപ്പം നമ്മൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കൈകൊണ്ട് ആ മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ ഇതാക്കുമ്പോൾ മുള്ളു കൊള്ളാതെ നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ചെടികളുടെ കടക്കിലും നമ്മൾ ഈ ആട്ടിൻകാട്ടും മുട്ടത്തോടും കൂടി പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഇതിങ്ങനെ ഒരുമിച്ച് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ആട്ടിൻകാട്ട് ഇട്ട് കൊടുത്താൽ ഒരു 10-ഓ 15-ഓ ദിവസം കഴിഞ്ഞിട്ട് മുട്ടത്തോട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഒരു 1-1.5 മാസമായിട്ട് നമ്മൾ ഒന്നും ചെയ്യാത്ത കാരണം കൊണ്ടാണ് അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ബൊഗൈൻവില്ലകൾക്ക് മാത്രമല്ല എല്ലാ പ്ലാന്റ്സിനും കുറച്ച് കുറച്ചായിട്ട് ചെറിയ പോട്ടുകളാണല്ലോ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നതൊക്കെ. അപ്പം അതിനൊക്കെ ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിനും പിന്നെ തെച്ചിക്കൊക്കെ നമ്മൾ പൂവുണ്ടാവുന്ന ജെറേനിയം, തെച്ചി, ജമന്തി, പിന്നെ ഒരു തക്കാളി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പോട്ടിൽ തക്കാളി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഇത് ഓരോ പിടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നനയ്ക്കാനായിട്ട് പോവാണ്. ഇത് നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം മുഴുവൻ ഊർന്നു പോവാനായിട്ട് അനുവദിക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ആ വളമൊക്കെ ആ വെള്ളത്തിൽ കൂടെ പോവുകയല്ലേ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ഓരോ പാത്രം വെള്ളം, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പെയിൻറ്റിൻ്റെ ഒരു ചെറിയ പാത്രമാണ് കേട്ടോ. ആ പാത്രം കൊണ്ട് ഒരു പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു വളവും ഒന്ന് നനയാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആട്ടുംകാട്ടും ഇതൊക്കെ നമ്മൾ ഓരോ പിടി അല്ലെങ്കിൽ രണ്ട് പിടിയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഇത് നനയാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അടിയിലത്തെ ട്രേയിലേക്ക് ഒരുപാട് വെള്ളം ഒലിച്ച് വരുന്നവരെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നാളെ രാവിലെയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാണ്. അപ്പോൾ നമ്മൾ രണ്ട് നേരമായിട്ട് നനച്ചു കൊടുക്കുക. വളം ഇട്ട് കഴിഞ്ഞാലേ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വളങ്ങളാണെങ്കിലും ആട്ടുംകാട്ടാണെങ്കിലും ഒക്കെ ചാണകമാണെങ്കിൽ അത്ര കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചാണകം, പച്ച ചാണകം കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനങ്ങനെ രണ്ട് നേരം അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യം വരാറില്ല കേട്ടോ. പക്ഷേ ആട്ടുംകാട്ടാണെങ്കിലും മുട്ടത്തോടാണെങ്കിലും അതുപോലെ തന്നെ NPK ഒക്കെ ഇടുമല്ലോ, പിന്നെ ഫിഷ് അമിനോ ആസിഡ് യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ഇതുപോലെ രണ്ട് നേരമായിട്ട് നനച്ചു കൊടുക്കും. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് രണ്ട് നേരം നനച്ചു കൊടുക്കും കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഡൈല്യൂട്ട് ചെയ്തിട്ട് കഞ്ഞിവെള്ളം തണുപ്പാണ്. അപ്പം നമുക്ക് ഈ ചൂടുള്ള വളങ്ങൾ ചേർക്കുമ്പോൾ കഞ്ഞിവെള്ളം തണുപ്പായതുകൊണ്ട് അത് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ചൂടിന് കൊണ്ട് നമ്മുടെ ചെടിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനിങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാത്തിനും വെള്ളമൊക്കെ ഇതുപോലെ ഓരോ കപ്പ് ഓരോ കപ്പായിട്ട് ഒഴിച്ചു കൊടുത്തു. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ആ വെള്ളം പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പ്ലേറ്റിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തുള്ളി കൂടി വെള്ളം ഞാനതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഞാൻ വളം എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റോസിനാണെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ടിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വേപ്പിനാണെങ്കിലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നമ്മൾ 2-3 ബക്കറ്റായിട്ട് കൊണ്ടുവന്ന് എല്ലാത്തിനും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡൻ്റെ ഒരു റീഅറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. കുറച്ച് നാളായിട്ട് നമ്മൾ ശരിക്കും നോക്കുകയൊന്നും ചെയ്യാതെ ഇരുന്നതുകൊണ്ട് ഒരു ഉഷാറില്ലാതെയായിരുന്നു ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചിട്ട്. പിന്നെ നമ്മൾ വളമിട്ട് കൊടുക്കുകയും വെള്ളം നനയ്ക്കുകയൊക്കെ ചെയ്ത് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് മറ്റൊരു ദിവസത്തെ വീഡിയോ ആണ്. വളമിട്ട് കൊടുക്കലൊക്കെ കഴിഞ്ഞ് വെള്ളമൊഴിക്കലൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസത്തെ കഴിഞ്ഞു. ഒരുമിച്ച് ഒറ്റ ദിവസം കൊണ്ടെല്ലാം ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട. പക്ഷേ ആരോഗ്യസ്ഥിതി സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പല ദിവസങ്ങളിലായിട്ട് എടുക്കണത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പിറ്റേന്ന് എഡിറ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് അയ്യോ വെള്ളമൊഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഒരു ഫൈനൽ ഗാർഡൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്നോർത്ത് ഞാൻ വീണ്ടും പോയി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ ഒന്നുകൂടെ നല്ല ഉഷാറായിട്ടുണ്ട്. ആദ്യം കണ്ടതിനേക്കാട്ടിലും കുറച്ചുകൂടി നല്ല ഉഷാറായിട്ടുണ്ട്. വളമിട്ട് കൊടുത്തു, 2 നേരം നനച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെയും കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു.
അത് നന്നായിട്ട് നനച്ചു കൊടുത്തു കേട്ടോ. Bougainville വിചാരിച്ച് നനയ്ക്കാതിരിക്കരുത്. പ്രത്യേകിച്ച് ഇവിടെ ഈ തേർഡ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. ടെറസിലൊക്കെ ചെയ്യുന്നവർക്ക് നല്ല വെയിലുണ്ടാവും. അപ്പോൾ ഒരു നേരമെങ്കിലും എന്തായാലും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളം ഇട്ട് കൊടുത്താലേ രണ്ട് നേരം നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഈ ഒരു സൈഡ് ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു ജനുവരി ഇനി കുറച്ചടുത്തൊരു മഴ വരുന്നവരെ ഇനി റീഅറേഞ്ച്മെൻ്റ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ ചെടികളും ഇവിടെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ടെറസ് ഗാർഡൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതൊക്കെയാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.